ഇവിടെ വന്നതിന് ശേഷം രാവിലെ നേരം വെളുക്കുന്നതും വൈകുന്നേരം ആവുന്നതും ഒന്നും അറിയാറില്ല എന്നുള്ളതാണ്. എല്ലാവരുടെ മുഖത്ത് നല്ല ഉറക്കച്ചടവുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഒപ്പം ഒരു സാറും കൂടിയുണ്ട്. ഞങ്ങൾ നാല് പേരുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നിറയെ കോലങ്ങളൊക്കെ കണ്ടു. നല്ല ഭംഗിയിൽ വരച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ചവിട്ടി പോകുന്നതും ഒരു സുഖം തന്നെയാണല്ലോ. അങ്ങനെ ഇതാ രാവിലെ അധികം ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് കുറച്ച് ദൂരം ഞങ്ങൾക്ക് നടക്കാനുണ്ട്. പിന്നെ സ്കൂളിൽ ചെന്നിട്ട് ഞങ്ങൾ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം എടുക്കാൻ മറന്നുപോയി. പിന്നെ അങ്ങനെ ഫോൺ അലൗഡ് അല്ല. തിരിച്ച് വരുന്ന വഴിക്ക് നന്നായി വിശന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും മൂന്ന് പേരും കൂടെ ഷേക്ക് ഓർഡർ ചെയ്ത് അത് കുടിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒരു സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സാധനം മേടിക്കാൻ പോകുന്ന വഴിക്ക് ആണെങ്കിൽ എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയും ജലദോഷം, യാതൊന്നും വകവയ്ക്കാതെയാണ് കേട്ടോ ഇങ്ങനെ കുത്തിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് വളയൊക്കെ മേടിച്ച് കമ്മലൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.